ഹലോ ഗൈസ്, അപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഞാൻ കഴിഞ്ഞ ഷോർട്സിൽ ഇട്ടിട്ടുണ്ടായിരുന്നു ഡാസർ എനിക്ക് സെൻഡ് ചെയ്തെന്ന ഒരു ഹാമ്പർ അല്ലേ, ഒരു Gift ബോക്സാണ് ഇത് വന്നിട്ട്. ഇതിലൊരു 4 ലിപ്സ്റ്റിക്കും ഒരു ഐലൈനറുമാണ് ഇതിന്റെ ഉള്ളിലുള്ളത്.
ഞാൻ
വിചാരിച്ചു എനിക്ക് ഒരിക്കലും ഇത് കിട്ടില്ല എന്ന് ഞാൻ ശരിക്കും വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതിങ്ങനെ കോള് വന്നപ്പോൾ ഞാൻ ഭയങ്കരമായിട്ട് കുറേ മെസ്സേജൊക്കെ വരുന്നുണ്ട്, ഓർഡർ വരുന്നുണ്ട് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ എന്നാലും ഞാൻ തീരെ വിശ്വസിച്ചില്ല. പക്ഷേ അവർ കോൾ ചെയ്ത ടൈമിൽ ശരിക്കും ഞാൻ ഭയങ്കരമായിട്ട് ഷോക്കായിപ്പോയി. പിന്നെ ഞാൻ വിചാരിച്ചു ഇനി ഇങ്ങനെ പറ്റിക്കുന്നതാണോ. എന്നിട്ട് വന്നിട്ട് ഞങ്ങൾ വേഗം തന്നെ പെട്ടിയൊക്കെ തുറന്ന് നോക്കി. അപ്പോഴത്തേക്ക് ഇത് സത്യമാണ്.
അപ്പം ഇതിൽ ഫസ്റ്റത്തെ സത്യമാണ്.
ഷെയ്ഡ് വന്നിട്ട് DLC 013 എന്ന് പറഞ്ഞിട്ടൊരു ഷെയ്ഡാണ്. ഇത് ഒരു എന്ത് മെറൂൺ ടച്ച് പിടിച്ചിട്ടുള്ളൊരു ലിപ്സ്റ്റിക് ഷെയ്ഡാണ്.
ഇതിന്റെ പാക്കേജ് തുറക്കാനാണ് മക്കളെ കഷ്ടം.
കഷ്ടപ്പാട്. കാരണം എന്ന് വെച്ചാൽ നമ്മൾ സദാ അങ്ങനെ പൊളിച്ച അങ്ങനെയൊന്നും കിട്ടൂല. ഇത് കണ്ടാ ഞാൻ കടിച്ചിട്ടൊക്കെയാണ് ഞാൻ പൊട്ടിച്ചത്. കൈയൊക്കെ വേദന എടുത്ത് ഈ നാലെണ്ണം പൊട്ടിക്കുമ്പോഴത്തേക്ക് കൈയൊക്കെ ചോത്തു. അപ്പം ഈ ഒരു ഷെയ്ഡാണ് എനിക്ക് കിട്ടിയതിൽ വെച്ച് ഏറ്റവും കുറച്ചും കൂടെ നല്ലതെന്ന് തോന്നിയത്. ഞാൻ പറഞ്ഞ ഷെയ്ഡൊന്നുമല്ല കേട്ടോ എനിക്ക് കിട്ടിയത്. ആ ലിങ്കിൽ കുറേ കളേഴ്സ് ഉണ്ട്, അതിൽ നിന്ന് നമ്മൾ ഷെയ്ഡ് നമുക്കിഷ്ടമുള്ള ഷെയ്ഡ് എടുക്കാൻ പറയും. പക്ഷേ എനിക്കങ്ങനെ സെലക്ട് ചെയ്യാൻ പറയുന്നതായിരുന്നു. പക്ഷേ എനിക്കങ്ങനെ കറക്റ്റ് ഷെയ്ഡൊന്നുമല്ല കിട്ടിയത്. ഞാൻ പറഞ്ഞ വേറെ എന്തൊക്കെയോ ഷെയ്ഡ്, ഇവരുടേതായിട്ടുള്ള കുറച്ച് അങ്ങനെ കുറച്ച് ഷെയ്ഡാണ് എനിക്ക് തന്നത്. പിന്നെ ഇത് കുറച്ച് കട്ടി കുറഞ്ഞിട്ടാൽ നല്ല പാങ്ങുണ്ടാവും. എനിക്ക് കിട്ടിയത് മൊത്തം പിങ്ക് ടോൺ വരുന്ന ഷെയ്ഡാണ്. ഭയങ്കര പിങ്കും ഡാർക്ക് അങ്ങനെ എനിക്കിഷ്ടമല്ല. എന്തോ ഒരു പർപ്പിൾ കളറോ എന്തൊക്കെയോ കളറായിരുന്നു. എനിക്ക് തീരെ എനിക്കിഷ്ടപ്പെട്ടിട്ടുണ്ടായില്ല മൂന്നെണ്ണം. ഇതാണെങ്കിൽ പിന്നെയും കുറച്ചൊരു റെഡ് ടോൺ മെറൂൺ ആ ഒരു കൈൻഡ് ഓഫ് ഷെയ്ഡാണിത്. അതുകൊണ്ട് തന്നെ എനിക്ക് ഇതാണ് പിന്നെയും എനിക്കിഷ്ടമായത്.
ഈ ഒരു ഡാസറിന്റെ ലിപ്സ്റ്റിക്ക് മാത്രം മതി, നമ്മളെ സ്കിൻ ടോൺ മൊത്തത്തിൽ ചേഞ്ച് ആവും. സോ I will do ഇത്. ഇതൊരു അടിപൊളി പ്രൊഡക്ട്സ് ആണ് കേട്ടോ, മസ്റ്റ് ബി. അപ്പം ഇതിന്റെ ഷെയ്ഡ് എന്ന് പറയുന്നത് DLC 013 ആണ്. ഓക്കെ, ഇതാണ് ഷെയ്ഡ്, അടിപൊളി സീരിയസ്ലി.
അപ്പം അടുത്ത ഷെയ്ഡ് വന്നിട്ട് DLC 027 എന്ന് പറഞ്ഞിട്ടൊരു ഷെയ്ഡാണ്.
ഈ ഒരു ഷെയ്ഡ് ഇത് DLC 027 ആണ്.
ഇത് ഞാൻ പറഞ്ഞിട്ടൊരു പിങ്ക് എന്ന് വെച്ചാൽ ഭയങ്കര ഡാർക്കായിട്ടുള്ള പിങ്കില്ലേ, അങ്ങനത്തെ ഒരു കളറായിരുന്നു.
അപ്പം നമുക്ക് ഇതും കൂടെ ഇട്ട് നോക്കാം.
എനിക്ക് ഇങ്ങനത്തെ ഒരു കളറൊന്നും അധികം ചേരില്ല. പിന്നെ ഞാൻ ഇത് കുറച്ച് മാത്രമാണ് ഇട്ടത്. അപ്പോൾ പിന്നെയും വലിയ കുഴപ്പമായിട്ട് കുഴപ്പമില്ല. എന്നാലും എനിക്ക് തീരെ ഇഷ്ടമായിട്ടില്ല. എന്നാലും എവിടേക്കോ എന്തോ നമ്മൾ മെല്ലനെ എന്നൊക്കെയാണ് പറയുന്നത്, ചെറുങ്ങനെ ഇട്ടാൽ കുഴപ്പമുണ്ടാവില്ല. അങ്ങനെ തന്നെ എനിക്കങ്ങനെ വലിയ പിന്നെ വരുന്ന മൂന്നെണ്ണം എനിക്കിഷ്ടമായിട്ടില്ല കേട്ടോ. അപ്പം എന്നാലും കുഴപ്പമില്ല, അഡ്ജസ്റ്റാണ്.
അടുത്തത് ഈ ഒരു കളറാണ്. ഇത് വന്നിട്ട് DLC 013.
ഇനി ഇതെങ്ങനെയാണ് കിട്ടിയതെന്ന് അറിയണ്ടേ. അപ്പം ഇതെന്ന് വെച്ചാൽ ഞാൻ ആദ്യം ഡാസർ കോസ്മെറ്റിക്സിന് ഒരു ഇമെയിൽ സെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, എനിക്കിങ്ങനെ കൊളാബ് ചെയ്യാൻ താല്പര്യമുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട്. ഇത് ഞാൻ വേറെ ഏതോ യൂട്യൂബ് കണ്ട് ഞാൻ അങ്ങനെ ഇമെയിൽ അയച്ചതാണ്. അതിനുശേഷം പിന്നെ എനിക്ക് കുറച്ച് ഇമെയിൽ ഇങ്ങോട്ടേക്ക് തിരിച്ച് കിട്ടി. പിന്നെ എനിക്കങ്ങനെ വലിയ കാര്യമായിട്ടൊന്നും തോന്നിയിട്ടില്ല. ഒരു ലിങ്ക് തന്നു, ഞാനത് ഫില്ല് ചെയ്തു, പിന്നെ മിണ്ടാണ്ടിരുന്നു. പിന്നെ ഒരു 2-3 മാസം കഴിഞ്ഞിട്ടാണ് എനിക്ക് വാട്സപ്പിൽ എനിക്കൊരു ലിങ്ക് വരുന്നത്, അത് അതിൽ ഫോം ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട്.
ഗെയ്സ്, ഇത് രണ്ടും ഒരേ ഷെയ്ഡാണ്. ഞാനത് കൈക്ക് വെച്ച് ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ടുണ്ട്, രണ്ടും ഒന്നാണ്.
പിന്നെയാണ് കേട്ടോ ഒരു 2 വീക്ക് കഴിഞ്ഞിട്ടാണ് എനിക്ക് ഈ സാധനം എൻ്റെ കയ്യിൽ കിട്ടുന്നത്.
എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു VLC 27, 027-ഉം 32-ഉം രണ്ടും സെയിം കളറാണ്.
ഞാൻ എന്തായാലും താഴെ ഒരു ലിങ്ക് കൊടുക്കാം, നിങ്ങളതിൽ കയറിയിട്ട് ജസ്റ്റ് ഒന്ന് എന്താ പറയണ്ടേ, ലിങ്ക് ആ ഒരു ഫോം ഫില്ല് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഭാഗ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു എന്താ പറയണ്ടേ, ഈ ഒരു Gift box കിട്ടും കേട്ടോ.
അപ്പോൾ നിങ്ങൾ കിട്ടാൻ പോകുന്നത് ഡാസറിൻ്റെ ഒരു 5.
സോറി, 4 ലിപ്സ്റ്റിക്സും അതുപോലെ തന്നെ ഒരു ഐലൈനറുമാണ്. വെറുതെ കളയണ്ടല്ലോ, ജസ്റ്റ് ഒരു ലിങ്ക് അത് കയറുക, ജസ്റ്റ് എന്താ പറയണ്ടേ, ഫോം ഫില്ല് ചെയ്യുക, അത്രയേ ഉള്ളൂ. അപ്പോൾ കണ്ടോ, നിങ്ങൾക്കിങ്ങനെ ഇഷ്ടപ്പെടുന്ന ഷെയ്ഡ് കിട്ടുമെന്ന് എനിക്കറിയില്ല. എനിക്കെന്തായാലും കിട്ടിയിട്ടില്ല. എനിക്ക് അവർ തോന്നിയ പോലെയുള്ളൊരു 4 ഷെയ്ഡാണ് എനിക്ക് സെൻഡ് ചെയ്തത്. എന്നാലും കുഴപ്പമില്ല, എനിക്ക് പിന്നെ ഐലൈനർ കിട്ടിയതുകൊണ്ട് എനിക്ക് ഇതൊന്നും എനിക്ക് വലിയ ഇതായിട്ട് തോന്നിയില്ല. ഇതാണ് കേട്ടോ എനിക്ക് കിട്ടിയ 4 ഷെയ്ഡും. ഇതാ കണ്ടോ, ഇങ്ങനെ ഞാൻ കാണിച്ചു തരുന്നുണ്ട് കൈക്കിട്ടിട്ട്. അപ്പം ഐലൈനർ കണ്ടോ, അതാ വരച്ചിട്ടും കൂടെ ഞാൻ കാണിച്ചു തരുന്നുണ്ട്. ഇത് പിന്നെ പ്രത്യേകിച്ച് കാണിച്ചു തരാൻ മാത്രമൊന്നുമില്ല, അടിപൊളിയാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ. ഇന്നത്തെ ഒരു വീഡിയോ ഇഷ്ടമായി ലൈക്ക്, ഷെയർ, comment, subscribe. Bye.